കണ്ണൂർ ചെങ്ങളായി ചുഴലി റോഡിൽ വലിയ കുഴി ആഴം കൂടി വരുന്നതിന്റെ ആശങ്കയിൽ പ്രദേശവാസികൾ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു പൈപ്പിംഗ് പ്രതിഭാസമാണെന്ന് സംശയിക്കുന്നു തൽക്കാലം ഗതാഗതം നിർത്തിവെച്ചിരിക്കുകയാണ് വിദഗ്ധ പരിശോധന ആവശ്യമാണെന്ന് തളിപ്പറമ്പ് തഹസിൽദാർ അറിയിച്ചു ഇലക്ട്രിസിറ്റി ജീവനക്കാരാണ് അവരുടെ ഒരു ഉള്ളത് ഹലോ ആ മോസുഖയാണ് ആ മുംസുഖ ഞാനേ പെരൽ താമസം ഞാൻ എടുത്തില്ലേ അപ്പൊ ഞാനും മോടും കൂടിയേ ആ പെരലിലുള്ള ടൈൽസും സാനിറ്ററിസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടി സലാമിക്കില്ലേ ആടെ വന്നിരിക്കാട്ത്തോണ്ടിക്കാന് നിങ്ങൾ പിന്നെ വിളിക്കുന്ന പെരേ താമസേ ആ ശരി ഈ ടൈൽസിന്റെ മുന്തി മുന്തി ഇതെങ്കിലുണ്ടല്ലോ പിന്നെ സാധാരണക്കാരന്റെ പറ്റിയ കളക്ഷൻസ് നിങ്ങൾക്ക് അതാണ് നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ ടൈൽസും

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ